Hello guys, big Vlogger next ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും എൻ്റെ പ്രിയ പത്നിയായ ദേവുട്ടിയും കൂടി ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത് ദേവുട്ടി പറയൂ?
ഇല്ലിക്കക്കല്ല്.
അതെ, ഞങ്ങൾ ഇല്ലിക്കക്കല്ലിൽ പോകണേ. ഒപ്പം നമ്മുടെ ചെക്കനുണ്ട്, നമ്മുടെ 220 ഉണ്ട്. ഗൈസ്, നിങ്ങൾക്കറിയാലോ നമ്മുടെ വണ്ടി കുറച്ച് നാളത്തേക്ക് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. ഇപ്പോൾ നമ്മുടെ വണ്ടി പണിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ വണ്ടി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയും നമ്മളും കൂടി ഇന്ന് ഇല്ലിക്കക്കല്ല് പോയേക്കുവാണേ. ഇല്ലിക്കക്കല്ലിൻ്റെ താഴ്വാരത്തൊരു സ്ഥലമായിട്ടുണ്ട്. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം കറക്റ്റ് എവിടെയാണ് ഞങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. നിങ്ങൾക്കറിയാമോ?
ഇല്ല, പേര് നോക്കാൻ പറ്റും.
ഇല്ല. കാരണം അതെ അതെ, കാരണം നമ്മൾ പണ്ട് ഇവിടെ വന്നതാണ്. അപ്പം ഇന്ന് ഞങ്ങൾ ദേവുട്ടിയുടെ വീട്ടിൽ നിന്നാണ് വന്നത്. അപ്പോൾ അവിടുന്ന് കറുകച്ചാൽ വഴി നമുക്ക് ഷോർട്ട് കട്ട് ഗൂഗിൾ മാപ്പ് കാണിച്ച് അപ്പം അത് എളുപ്പമാണ് ഞങ്ങൾക്ക് തോന്നി, അങ്ങനെ കയറി വന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലം ഞങ്ങൾക്ക് അറിയത്തില്ലെങ്കിലും സ്ഥലം കിടിലമാണ് അല്ലേ ദേവുട്ടി?
അടിപൊളി തണുപ്പൊക്കെ.
അല്ലേ? അതെ അതെ. ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ 220 നമ്മുടെ ചെക്കനും കൂടെ ഉണ്ട്. നമ്മുടെ വണ്ടി കണ്ട് എങ്ങനെയുണ്ട് ദേവുട്ടി? ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇത്ര ലോങ് വരുന്നത് അല്ലേ? നമ്മൾ കല്യാണത്തിന് മുമ്പേ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് പോയിട്ടുണ്ട് വണ്ടിയിൽ.
ആഫ്റ്റർ ലോങ്
അതിനുശേഷം ഇപ്പോഴാണ് നമ്മുടെ അല്ലേ നമ്മുടെ വണ്ടി വരുന്നത്.
അതെ,
എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടിയുടെ യാത്ര?
അടിപൊളി.
അതെ അതെ. അപ്പം 220 ഉള്ളവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. 220 ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നിൽക്കുന്ന സ്ഥലം അടിപൊളിയല്ലേ? റബ്ബറും തോട്ടം അല്ലേ? ഈ റബ്ബറും തോട്ടം സത്യം പറഞ്ഞൊരു വികാരം തന്നെ അല്ലേ? നല്ല അതെ അതെ, പ്രത്യേക ഒരു തണുപ്പും അല്ലേ? ആ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ ദേവുട്ടിയോട് പറഞ്ഞു, ദേവുട്ടി നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഇൻട്രോ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങിയാണ് മച്ചാമാരെ. അതുകൊണ്ട് റെഡ് കാറ് വരുന്നുണ്ട്, നിങ്ങൾ നോക്കി. ഇവിടെ വെച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അടിപൊളിയല്ലേ? നമ്മുടെ ചെറുക്കനും അൾപ്പൊളിയാണല്ലേ? അപ്പോൾ അങ്ങനെ വിട്ടേക്കാം.
വിട്ടേക്കാം.
ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് ദേവുട്ടി നമുക്ക് ഇനി ഇല്ലിക്കല്ലോട്ട് ചെല്ലാൻ വേണ്ടി?
13 കിലോമീറ്റർ.
13 കിലോമീറ്റർ. ഗൂഗിൾ മാപ്പ് നോക്കി കറക്റ്റ് കണ്ടോ? ഇനി നമുക്ക് അതെ അതെ 13 കിലോമീറ്ററും കൂടെ നമുക്ക് ഇല്ലിക്കക്കല്ല് ചെല്ലാൻ വേണ്ടിയുണ്ട് അല്ലേ?
നമുക്ക് ഇല്ലിക്കക്കല്ല് എന്ന് കാണാം. അതെ,
ഞങ്ങൾ സത്യം പറഞ്ഞാൽ കുറച്ച് പെതുക്കി ഇറങ്ങിയാണ് ഗൈസ്. കാരണം കോട ഇറങ്ങണമെങ്കിൽ ഒരു ഉച്ച കഴിയണം അല്ലേ? നട്ടുച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ കോട ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. എന്നാൽ ഈ സമയത്ത് പക്കയായിട്ട് ഞാൻ ഉറപ്പ് പറഞ്ഞ കോടയുണ്ട് അല്ലേ?
നമ്മള് ഇതിനു മുമ്പ് ഒരിക്കൽ ഇല്ലിക്കക്കല്ല് പോയിട്ടുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ ഇന്ന് പോകുന്നത്, അതെ, ഇന്ന് പോകുന്നത് രണ്ട് രണ്ട് ത്രില്ല.
അത് പ്രേമിച്ചുകൊണ്ടിരിക്കുമ്പം അതെ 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 അന്ന് പ്രേമിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇപ്പം കണ്ട താലി കെട്ടിക്കൊണ്ട് പോകുന്ന കേട്ടോ. അപ്പം ഒത്തിരി വൈകിപ്പിച്ച് നിങ്ങളെ ബോറടിക്കുന്നില്ല. ഞാനും എൻ്റെ ദേവുട്ടി നമ്മുടെ ചെറുക്കനും കൂടെ ഇല്ലിക്കക്കല്ലിലേക്ക് പോകണം കേട്ടോ.
Audio Jungle.
Guys, നമ്മുടെ ചെറിയൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് ഹെൽമെറ്റിനും ഗ്ലാസ് ഇല്ല കേട്ടോ. രണ്ട് ഹെൽമെറ്റും താഴെ വീണ് പൊട്ടിപ്പോയിരിക്കുകയാണെ. എല്ലാം റെഡിയായിട്ടൊരു യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല അല്ലേ? ഉള്ളത് കൊണ്ട് അടിച്ചു പൊളിച്ച് യാത്ര ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി കേട്ടോ.
പോവാം.
ഞങ്ങൾ ഹാൻഡ് ബാഗ് മാത്രമേ എടുത്തുള്ളൂ, അതിനകത്തോട്ട് ഇതെല്ലാം കൂടെ വെച്ചോട്ട് പോകുന്ന കാര്യം നടക്കത്തില്ല. ദൂരെ മല കണ്ടോ? നോക്കി കാണിച്ചേ കണ്ടോ? പൊക്കത്ത് നമ്മുടെ ഇല്ലിക്കക്കല്ലും ഹൈ റേഞ്ച് ഏരിയ കാണാൻ പറ്റും. അത് ഏത് റൂട്ടാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. നമുക്ക് ഇനി അങ്ങോട്ട് പോകണം. അതാ അടിപൊളി റൂട്ടാണല്ലേ റൂട്ട്. നമ്മളീ വാഗമണ്ണ്, ഈരാറ്റുപേട്ട അല്ലെങ്കിൽ പാലാ റൂട്ടൊക്കെ പോകുന്ന റോഡെന്ന് പറഞ്ഞാൽ കിട്ടില്ല റോഡാണ്, റബ്ബറൈസ്ഡ് റോഡാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വണ്ടി നല്ല എൻജോയ് ചെയ്ത് ഓടിക്കാൻ പറ്റും. നിങ്ങൾ തന്നെ നോക്കി നമ്മളീ പോകുന്ന റൂട്ട് നോക്കി എന്നാ രസമെന്ന് നോക്കി. അതെ അതെ, അടിപൊളിയല്ലേ? നോക്കി എന്നാ തണുപ്പാന്ന് നോക്കി. റബ്ബറും തോട്ടം വന്നാലും നല്ല കിട്ടിലും തണുപ്പാണ് കേട്ടോ. വളവും തിരിവൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചു പോകണം. കാരണം ബോധമില്ലാത്ത ടീമുകൾ വരുമ്പം നമ്മൾ എത്ര സൂക്ഷിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക.
ഗായ്സ്, എനിക്ക് റോഡ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങളുണ്ട് ആ വീട് കണ്ടോ? ആ റൈറ്റ് സൈഡിൽ കാണുന്ന വീട് കണ്ടോ? എന്നെ രസമെന്ന് നോക്കിയേ അല്ലേ? ഈ പാലാ സൈഡ് ഇതുണ്ടോ? പഴയ തറവാടാന്നോ അല്ലേ? തറവാടോ ഷെഡോ എന്തോ കേട്ടോ. എന്തായാലും കൊള്ളാം, അടിപൊളിയാ. നമ്മൾ എവിടെ പോലും ഈ ഏരിയ നോക്കിക്കഴിഞ്ഞാൽ മല കാണാൻ പറ്റും കേട്ടോ. ഈ ജംഗ്ഷന്റെ പേരെന്തോ നോക്കിയേ? മുന്നിലവ്, മൂന്നിലവ്, ശരി മൂന്നിലവ്.
മൂന്നിലോ?
Don't wanna sleep in, 'cause I got something to prove. I gotta take what I hate and finally make a move. I think of you and all the shit you don't do. Well, I'ma make hella sure that I don't become you. I have no
ഞങ്ങൾ വീഡിയോ എടുത്തെടുത്ത് വന്ന് റോഡ് മാറിപ്പോയി കേട്ടോ. അവിടുന്ന് ലെഫ്റ്റാ തിരിയണ്ടേ. കുറച്ച് മുമ്പോട്ട് വന്ന് കുഴപ്പമില്ല, കാരണം നമുക്ക് ഈ ഗോപ്രോയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം ഞങ്ങൾ തന്നെ ചെയ്യണം അല്ലേ ദേവുട്ടി? അപ്പം ദേവുട്ടിയാണ് ഗൂഗിൾ മാപ്പ് നോക്കുന്നതും ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നതും. അതെ അതെ,
ആണ്ട ഇല്ലിക്കകല്ല്.
ആ ചേട്ടൻ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ കുറെ നല്ല ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ചില ആൾക്കാരുണ്ട് നമ്മളെ സൂക്ഷിച്ച് നോക്കി പേടിപ്പിക്കും. നമ്മൾ മല കയറുകയാണ് സുഹൃത്തുക്കളെ, മല കയറുകയാണ്. അവിടെ ഞാൻ ഹെൽമെറ്റ് പൊക്കിയത് വേറെ ഒന്നും കൊണ്ടല്ല, പേടിക്കണ്ട, ഒത്തിരി വണ്ടിയൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഹെൽമെറ്റ് പൊക്കിയത് കേട്ടോ. പുറകെ ദേവൂട്ടി ഇരിപ്പുണ്ട്, അവള് ഗൂഗിൾ മാപ്പ് നോക്കുക കേട്ടോ. അതെ അതെ, ഇതൊക്കെ കയറി പ്രത്യേകിച്ച് ധൃതിയൊന്നുമില്ല, കറക്റ്റ് സമയത്ത് നമ്മളിവിടെ വന്നത്. ഹെൽമെറ്റ് ശോകോ ഗൈസ്. അതെ അതെ അതെ, നല്ല കുത്തനെ കയറ്റോ കേട്ടോ. കണ്ടോ കയറി പോണ ഇങ്ങനെ വണ്ടി നല്ല പുഷ്പം പോലെ പോകുന്ന കേട്ടോ. എൻ്റെ 220യോട് എനിക്ക് ഇഷ്ടം ഇതുകൊണ്ടാണ്. ഏത് വണ്ടി ഇറങ്ങിയാലും ഇതിൻ്റെ ഒരു പെർഫോമൻസ് അടിപൊളിയാണ് കേട്ടോ. കാരണം പൾസർ ഉപയോഗിക്കുന്നവർക്കല്ലെ 220 ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇതിൻ്റെ ഒരു ഫീല് മനസ്സിലാകും. പണ്ട് വന്നപ്പോൾ ഉള്ള റൂട്ടൊക്കെ അതേ വീട്ടിൽ വല്ല ഓർമ്മയുണ്ടോ? ഈ അതെ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട് ഗായ്സ്. ഞാൻ 83 കിലോ, ദേവുട്ടി എത്ര അടി?
62.
62 കിലോ. ടോട്ടൽ എത്ര നമ്മൾ രണ്ടും കൂടെ?
145 കിലോ.
145 കിലോളം ഉണ്ട് ഗായ്സ് ഞങ്ങൾ രണ്ടുപേരും. ആ ഞങ്ങളെ വെച്ചോണ്ട ചെക്കൻ വലിഞ്ഞു കീറുന്നുണ്ടോ നോക്കിയേ. റോഡെല്ലാം അടിപൊളിയല്ലേ? നമ്മളെ കേരള സർക്കാർ റോഡെല്ലാം നല്ല മിനുസമാക്കി അടിപൊളിയിട്ടുണ്ട്. ആ ദാ ഈ റോഡുണ്ടോ, ഇവിടുന്നാണ് റോഡ് കിടിലമായിട്ടുള്ളത്. നമ്മൾ കുറച്ച് വീഡിയോയിലൊക്കെ കണ്ടായിരുന്നു, ന്യൂസിലൊക്കെ കണ്ടായിരുന്നു ഇല്ലിക്കക്കല്ലിലേക്കുള്ള റോഡ് അടിപൊളിയാക്കി എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇതാണ് സംഭവം കണ്ടോ. റോഡ് കണ്ടോ കുട്ടി?
അടിപൊളിയാ.
അടിപൊളി റോഡല്ലേ, നല്ല കിടിലമായിട്ട് പോകാൻ പറ്റും ഗായ്സ്.
ആ,
പിന്നെ ഈ ഗ്ലാസ് ഇല്ലെന്നുള്ള ഒരു വൃത്തികേടുണ്ട് ഹെൽമെറ്റിന്.
അന്ന് നമ്മൾ വന്നപ്പോ ഈ റോഡൊക്കെ പോയി കിടക്കുവായിരുന്നു.
അതെ, ഞങ്ങൾ പണ്ട് വന്നപ്പോ ഈ റോഡൊക്കെ പോയി കിടക്കുമായിരുന്നു. സഞ്ജു ടെക്കി പറയുന്ന പോലെ ഞാനും എടുക്കും ഒരു ദിവസം കാറ്.
ഗൈസ്, അമ്മേ എന്തൊരു കുഴിയാ നോക്ക്.
ഈ ഒരു ലൊക്കേഷൻ കാണിക്കാതെ പോകാൻ പറ്റത്തില്ല ഗായ്സ്. നിങ്ങൾ നോക്കി, ഇത് കണ്ടോ, ഇത് കണ്ടോ, നമ്മൾ കയറി വന്ന ഈ റോഡാണ് കേട്ടോ.
കുഴി അങ്ങോട്ട് പോലെ
നിങ്ങൾ നോക്കിയേ ഗായ്സ്, നമ്മൾ ഇവിടുന്ന് ഏതോ വഴിയിലൊക്കെ കറങ്ങി കറങ്ങി വന്നതാണ് കേട്ടോ. അടിപൊളിയല്ലേ ദേവുട്ടി? എങ്ങനെയുണ്ട് ഈ ഒരു ഹൈ റേഞ്ചിൽ കയറി നിൽക്കുമ്പോൾ ഒരു ഫീൽ എന്തുകൊണ്ട് പറ?
അടിപൊളിയാ, പക്ഷെ എന്നെ വിറയ്ക്കുന്നു.
അതെ അതെ, ദേവുട്ടിക്ക് വിറക്കുന്നത്. ഇവക്ക് പണ്ട് തൊട്ടേ ഈ ഹൈറ്റൊക്കെ കയറുന്ന പേടിയാ കേട്ടോ. അടിപൊളി. നമ്മുടെ ചെറുക്കൻ താണ്ട് ഒരു ഇറക്കത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. പേടിയില്ല, അവനിൽ വിശ്വാസമുണ്ട്. നോക്കിയേ, ഉണക്കിൻ്റെ നോക്കി, ഇതെല്ലാം ഉണങ്ങി നിൽക്കും കേട്ടോ. താഴെ ഒരു വീട് കാണാം, താഴെ ഒറ്റ വീടേ കാണാൻ പറ്റുന്നുള്ളൂ. പിന്നെ മുകളിൽ എന്തോ കാണുന്നുണ്ട്, എന്തെങ്കിലും കാണാൻ പറ്റുമോ? പിന്നെ ദൂരെ ചർച്ചുണ്ട് കാശ്, ഞാൻ കാണിക്കാം, സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, ദൂരെ ചർച്ച് കണ്ടോ, കണ്ടോ അതിൻ്റെ ഇട വേണ്ട വേണ്ട, അത് ചർച്ചാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ഹൈറ്റിലാണ് വന്നിപ്പം നിൽക്കുന്നത് കേട്ടോ. വേണ്ട ഒരു വണ്ടിയെ കയറി പോകുന്നുണ്ടോ, എക്കോ സ്പോട്ടാണ് വന്നിട്ടോ. നമ്മുടെ സുജിത് ഭക്തൻ്റെ നമ്മുടെ INB ട്രിപ്പിലെ വണ്ടി. സുജിത്തേട്ടൻ്റെ വണ്ടി നല്ലൊരു ഓറഞ്ചായിരുന്നു. നോക്കിയേ, ചെറുക്കൻ നിൽക്കുന്നത് നോക്കിയേ, അടിപൊളിയല്ലേ, പൊളി. ഇപ്പോൾ പോകാം പോകാം, സമയം ഒത്തിരി, നമുക്ക് വിട്ടേക്കാപ്പാ. നിങ്ങളെ കാണിക്കാതെ പോകാൻ തോന്നിയില്ല, അതുകൊണ്ട് എടുത്തേ കേട്ടോ. നമ്മൾ കയറി വരുമ്പം കണ്ടതാണ് കണ്ടോ, ഒരു നമ്മുടെ എൻഫീൽഡിൻ്റെ ബോഡിയും മാക്സിമം ടയറാണ് കണ്ടോ. അതായത് റബ്ബർ വെച്ച് തന്നെ സെറ്റ് ചെയ്തേക്ക് കേട്ടോ. അടിപൊളിയല്ലേ, ഹോം സ്റ്റേ കേട്ടോ.
ആ
ഇപ്പൊ ഇവിടെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണല്ലോ, കൊള്ളാമല്ലോ. റോഡ് നല്ല അടിപൊളി റോഡാണ് കേട്ടോ. ഇല്ലിക്കക്കല്ല് വരെ നല്ല കിടില റോഡാണ്. നമ്മുടെ മൂന്നാറ് ഗ്യാപ്പ് റോഡില്ലേ, അതുപോലെ തന്നെ നല്ല കിടില റോഡാണ് ഇങ്ങോട്ട് കണ്ടോ. സൺഡേ ആയിട്ട് അവിടെ തിരക്കുണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ ഈ വരുന്ന റൂട്ടിലൊന്നും തിരക്കും കാര്യങ്ങളൊന്നും കണ്ടില്ല. ഇനി അവിടെ വേറെ റൂട്ട് കയറി വരുന്ന വേറെ റൂട്ടുണ്ടോ ദേവുട്ടി? വേറെ റൂട്ടുണ്ടോ? വേറെ റൂട്ടുണ്ടോ എനിക്ക് അറിയത്തില്ല. ഈ ഒറ്റ റോഡല്ലേ ഉള്ളോ ഇല്ലിക്കല്ലിന്? അറിയാവുന്നവർ കമന്റ് ചെയ്യൂ കേട്ടോ. ഇത് കേട്ടോ കേട്ടോ, നോക്കിയേ, അടിപൊളിയല്ലേ. എനിക്കിങ്ങനെ വണ്ടി 220 ഇങ്ങനെ മുകളിൽ കയറുന്നൊരു കയറ്റം ഉണ്ടല്ലോ ദേവുട്ടി, അത് പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. കാരണം നമുക്ക് നല്ലൊരു കംഫോർട്ടാണ്. അതായത് നമ്മളെ വീഴ്ത്തത്തില്ല, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് അവൻ കയറിക്കോളൂ എന്നുള്ളൊരു ഫീലുണ്ടല്ലേ. അതെ അതെ. അപ്പൊ നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എവിടെ ചെല്ലും? ഇല്ലിക്കക്കല്ല് ചെല്ലുന്നതായിരിക്കും ഗായ്സ്. കോട ഇറങ്ങിയോ? ദേവുട്ടി പറയുന്ന കോട ഇറങ്ങിയെന്നാ കേട്ടോ, എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അവിടെ ചെല്ലുമ്പോ അറിയാം കോട ഉണ്ടോന്ന്. കോടാ ആ അത് ചെറിയ രീതിയിൽ കോട മങ്ങി വരുന്നുണ്ട് ഗായ്സ്. ഇവിടൊക്കെ കപ്പയാണ്. ഇതെന്തോ ഇവിടെ നട്ടേക്കുന്ന കപ്പയാണോടി? എന്തോ കപ്പയാണോ? അടിപൊളി. തണുപ്പടിക്കുന്നുണ്ടല്ലോ ദേവുട്ടി. ഭയങ്കര വിജനതയല്ലേ? ഒറ്റ വിശ്വാസം നമ്മുടെ സർക്കാർ, നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ നല്ല സുരക്ഷിതത്വം ഉറപ്പ് തരുന്നത് കൊണ്ട് നമ്മുടെ കേരളത്തിലെ ടൂറിസ്റ്റ് മേഖലയൊക്കെ അല്ലേ വിദേശത്തു നിന്ന് വരെ ആളുകൾ വരാൻ കാണാൻ വരുന്നുണ്ട്. അത് നമ്മളുടെ സർക്കാരിനോടും പോലീസിനോടും ഉള്ളൊരു വിശ്വാസം കൊണ്ടാണ് കേട്ടോ. പിന്നെ നല്ലവരായ ഇവിടെയുള്ള നല്ല നല്ല നാട്ടുകാരോടും ഇപ്പം തന്നെ നമ്മളോടൊരു ചേട്ടൻ വഴി പറഞ്ഞു തന്നല്ലേ അങ്ങോട്ടല്ലേ.
Finally make a move. I think of you and all the shit you don't do. Well, I'ma make hella sure that I don't become you.
I have no regrets, yeah, I'll tie up my chest. I'll never forget what it's like to be in debt. Been stabbed in the
അങ്ങനെ നമ്മൾ ഇല്ലിക്കക്കല്ലിൻ്റെ എൻട്രൻസ് കവാടത്തിലേക്ക് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ നിന്ന് ഇനിയും കുറച്ച് കുറച്ച് വളവുകൾ കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മൾ ഇല്ലിക്കക്കല്ല് പാർക്കിംഗ് സെക്ഷനിൽ എത്തും. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത ശേഷം നമുക്ക് നേരെ നടന്നു കയറണം അല്ലേ ദേവുട്ടി? അതെ അതെ, പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പം ഫുള്ള് വേലിക്കല്ലൊക്കെ വെച്ചേക്കുവാ, വേലി വേലി. കാരണം ചില അഹങ്കാരം പിടിച്ച ടീമുകൾ വരുന്നത് അതുവഴിയൊക്കെ വലിഞ്ഞിറങ്ങും, മനസ്സിലായോ? അതൊക്കെ ഇപ്പം നിയമപരമായിട്ട് തെറ്റാണ്.
പണ്ട് അതൊന്നുമില്ലായിരുന്നു.
അതെ അതെ, പണ്ട് നമ്മളത് അതൊന്നുമില്ല, വെറുതെ ഇങ്ങനെ മല കിടക്കുമായിരുന്നു. അന്ന് നീ ഓർക്കുന്നുണ്ടോ? നിന്നെ കൊണ്ട് ഞാൻ വലിഞ്ഞു കയറി ഓർക്കുന്നുണ്ടോ നീ പേടിച്ചത്?
ഞാൻ
അതെ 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 അതെ. ഗായ്സ്, നല്ല അടിപൊളി തണുപ്പാണ് കേട്ടോ. തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ തണുപ്പ്. ദേവുട്ടിയുടെ അനിയൻ, അതായത് എൻ്റെ പുന്നാര അറിയാൻ പറഞ്ഞായിരുന്നു ഒരു ജാക്കറ്റ് കൊണ്ട് എടുത്തോളാൻ. ഞാൻ പറഞ്ഞു വേണ്ടേ ചൂടാന്നും പറഞ്ഞ് അവളെ കൊണ്ട് എടുപ്പിക്കാൻ ഞാൻ. അവളിപ്പം പറയാ ജാക്കറ്റ് എടുത്താൽ മതിയായിരുന്നു അല്ലേ ദേവു? പാർക്കിങ് 100 മീറ്റർ, 100 മീറ്ററിനപ്പുറത്ത് നമുക്ക് പാർക്കിംഗ് ഉണ്ട്. അവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാം. കണ്ടോ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തേക്കുന്നുണ്ടോ? കാറൊക്കെ കിടക്കണുണ്ടോ? കാറും ബൈക്കും എല്ലാം ഉണ്ട് കേട്ടോ. കാറിനും ബൈക്കിനും 2 ചാർജാണ്. നമുക്ക് വണ്ടി കിടക്കാം, മണ്ടയ്ക്ക് വെക്കാം അല്ലേ? നമുക്ക് നമ്മുടെ വണ്ടി ആക്റ്റീവ് വണ്ടി അല്ല, ആക്റ്റീവ് നമ്മുടെ 220 ഇവിടെ വെക്കാം കേട്ടോ കൈ. ആ പ്രവേശനം പാസ് മൂലം, കാരണം ഇത് ജീപ്പ് കയറ്റി വിടുന്നുണ്ടാവുക. കണ്ടോ, വലിയ വണ്ടിയില്ല ജീപ്പ്. ഇടിമിന്നൽ സാധ്യതാ പ്രദേശം, ദയവായി ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. ഇടിമിന്നൽ ഉള്ളപ്പം സൂക്ഷിക്കണം, ഹൈറേഞ്ച് അല്ലേ, അപ്പം ജീവനക്കാരുടെ ഉത്തരവാദിത്തത്തോടു കൂടി മാത്രമേ പോകാവുള്ളൂ.
അതെ, നമ്മൾ പോരായിരുന്നു.
ജീപ്പിന് പോയിട്ട് കാര്യമില്ല. ജീപ്പിന് എത്ര ഫീസ്?
അറിയത്തില്ല.
ആ, ജീപ്പിന് ഫീസ് കൊടുക്കേണ്ട കാര്യമില്ല. ഇല്ലിക്കക്കല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കയറ്റം കയറി തന്നെ പോയി കാണണം, അതാ അതിൻ്റെ ഒരു ഫീല്, മനസ്സിലായോ അല്ലേ ഗൈസ്?
അതെ, നേരത്തെ നമ്മൾ വന്നപ്പോ ഇല്ലേ ഈ റോഡുണ്ടെങ്കിലും ആൾക്കാരൊക്കെ ഈ ഇത് കൂട്ടൊക്കെ ഇടയിൽ കൂടൊക്കെ കയറി പോയി.
ആ അതെ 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 ആ അതെ അതെ.
അങ്ങനെയല്ലേ നമ്മളും കയറിപ്പോയെ.
അതൊന്നും ഇപ്പം പറ്റത്തുന്നില്ല. ഇപ്പം നമ്മുടെ മുഹമ്മദ് റിയാസ് സാറ് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അറിയോ?
ജീപ്പിന് പോകണ്ടെന്ന് പറഞ്ഞ ആള് അവിടുന്ന് ഇവിടെ വരെ കയറി പോയി കിതയ്ക്കുക.
ആ ആ അതെ, കേതയ്ക്കും. അതല്ലേ ഇതിൻ്റെ ഫീല്, ട്രക്കിംഗ് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ എന്തോ ട്രക്കിങ്. അപ്പോൾ ട്രക്കിംഗ് ഒക്കെ ചെയ്യുന്നവരെ സമ്മതിക്കണമല്ലോ.
അതെ, അങ്ങോട്ട് ആ മല നോക്കി
അതെ ഗൈസ്, പൊളിയല്ലേ? അതെ അതെ അതെ.
ആന നിൽക്കുന്ന പോലെയുണ്ട്.
ഓ, നമ്മുടെ ഭൂമിയുടെ ദൈവത്തിൻ്റെ ഓരോരോ അത്ഭുത സൃഷ്ടികളല്ലേ കുട്ടി?
അതെ,
അതെ. അയ്യോ, എനിക്ക് അണയ്ക്കുന്നടി ആൾക്കാരല്ല, സർക്കാർ ജീവനക്കാർ ചെയ്യുന്നയാ.
ഇതൊക്കെ ആൾക്കാർ തീരുന്നായിരിക്കുമല്ലേ? എന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
ആ ഇങ്ങനെ അണയ്ക്കുന്നടി. ഒരാൾ തന്നെ ഇവിടുന്ന് അണച്ചു തല്ലി പോകുന്നുണ്ട്. കക്ഷിക്ക് അണച്ചു തുടങ്ങിയല്ലേ, എന്നെ അണയ്ക്കുന്നു.
നമ്മളെ കാണിക്കുന്നുണ്ട്.
തണുപ്പുണ്ടെങ്കിലും വിയർപ്പിനും ചൂടിനും ഒരു കുറവില്ല കേട്ടോ. അടിപൊളി ചൂടുണ്ട്. ഇവിടെ ടവർ കാണാമല്ലോ, BSNL ആണോ? ആ നിങ്ങളെ നമസ്കാരം.
കാലിലും സുഖമില്ല, അതുകൊണ്ട് പതുക്കെ ചുമ്മാ ഇങ്ങനെ ഒരു നടക്കാൻ വേണ്ടി
ആണോ? ഇവിടെ വന്നതാണോ? കാണാൻ വന്നേ. ആ ഹാ, ഇതുണ്ടോ അങ്കിള് കാല് വയ്യാത്ത കേട്ടോ, എന്നിട്ട് ഇവിടെയൊക്കെ വന്ന കേട്ടോ. നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, ഇടയ്ക്ക് യാത്രകളൊക്കെ പോകണം.
അതിജീവിക്കുക, അതിജീവനത്തിന് വേണ്ടിയുള്ള പരിശ്രമമാണ്.
അതെ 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 അതെ. ഞാൻ ശരിക്കും ഇവിടുത്തെ ജീവനക്കാരനായിരിക്കുമെന്ന്. ഇവിടെയൊക്കെ ആൾക്കാർ കണ്ടോ, ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്തും കീഴടക്കാം അല്ലേ ഞങ്ങളെ?
ഈ മേലെ വരെ കേറിട്ട് വന്നാണോ? നടന്നു കയറിയോ?
പിന്നെ
ഈ ആഗ്രഹം വെച്ചാൽ അടുത്ത നമ്മുടെ കാശ്മീർ കിട്ടുമോ?
പിന്നെ എനിക്ക് വളരെ ചെറിയ പ്രായമാണ്, 72.
ആ അതെ, 72 ആണ് തീർച്ചയായിട്ടും. അങ്ങനെ തന്നെ പറഞ്ഞു, ആ ഒരു പോസിറ്റീവ് വൈബ്. ഇത് കണ്ടോ, അങ്കിൾ എന്നോട് പറയാനുണ്ട് 72 അല്ലേ?
72
72 വയസ്സുള്ള അങ്കിളാണ്. എന്നോട് പറഞ്ഞത് എനിക്ക് ചെറിയ പ്രായമേ ഉള്ളെന്ന്. ഇവിടെ അങ്കിളുടെ കാല് വേത്തപ്പോൾ അങ്കിൾ മുള കുത്തിക്കൊണ്ട് ഇല്ലിക്കക്കല്ല് കയറിയത് കണ്ടോ. ഒറ്റയ്ക്കുള്ള അങ്കിളെ?
ഒറ്റയ്ക്കേ ഉള്ളൂ.
പേരെങ്ങനെയായിരുന്നു?
ശശിധരൻ, വീട് ഏറ്റുമാനൂർ.
ശശിധരൻ. വീട് എവിടെ? ഏറ്റുമാനൂർ. ഞങ്ങൾ കോട്ടയംകാരാ, കോട്ടയം തിരുവല്ല, ഒരു ജില്ല.
ആ പിന്നെ നമ്മളൊരു ജില്ല, അപ്പോൾ ഒരു ജില്ല.
അത് തന്നെ. അപ്പം പോകണോ, തിരിച്ച് പോകണോ?
പക്ഷെ നമ്മുടെ ജില്ലക്കാർക്ക് ഇതുവരെ കണ്ടിട്ടില്ല ഇവിടെ.
അതെ അതെ അതെ, പുറമെ.
പുറമേ ഉള്ളവർ പലരല്ല, നൂറ്റിക്കൊന്ന് പോലും വന്ന് കണ്ടിട്ടില്ല.
അതെ അതെ, പലരും കാണുന്നുണ്ട്, വന്നിട്ടില്ല. അതെ അതെ. എപ്പം വന്ന് ഇവിടെ?
ഞാൻ രാവിലെ വന്ന
വന്നേ, വെറുതെ ഇരുന്നല്ലേ? കൂടാലും ഉണ്ടോ അതോ?
ഉണ്ട്, ചെറിയ പയ്യനുണ്ട് നമ്മുടെ താഴെ.
ആ അതിനുണ്ട്. എങ്ങനെ വന്നു, ബൈക്കിലോ?
അല്ല, ഞാനിവിടെ സത്യത്തിൽ ഐസ്ക്രീം വ്യാപാരം.
ഓ ഹോ, ആ ആ മനസ്സിലായി.
ആ കിടക്കുന്ന വണ്ടി
വണ്ടി അവിടുത്തെ. ആ ഓക്കെ,
ഇടയ്ക്ക് വിശ്രമിക്കാൻ വേണ്ടിയൊക്കെ കയറി ഇങ്ങനെ.
കയറിയതല്ലേ. ഓക്കെ ഞങ്ങളെ ഞങ്ങളിപ്പോൾ വന്നിറങ്ങിയതേ ഉള്ളൂ. ഞങ്ങൾ പോട്ടെ ഞങ്ങളെ, കണ്ടതിൽ സന്തോഷം.
ഓക്കെ, thanks.
ഓക്കെ, എൻ്റെ ഒരു അനന്തു, ഇത് ദേവിക.
പേരെങ്ങനെ? അനന്തു.
ദേവിക.
ഓക്കെ ശരി.
ഇങ്ങനെ ഇറങ്ങി സഞ്ചാരികളായി മാറും.
അതെ അതെ, ഓക്കെ ഞങ്ങളെ, thank you. ആ അങ്കിള് പറയുവാണേ സഞ്ചാരികളായി മാറട്ടെ, ആ ഒറ്റ വാക്ക് മതിയല്ലേ എൻ്റെ ഗൈസ്.
സഞ്ചാരികളായി മാറട്ടെ. അതെ
ഇങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യണം, ഒരു പരിചയമില്ലാതെ ഒരാളെന്ന് പറയാം സഞ്ചാരികളായി മാറട്ടെ എന്ന്. അതെ, യൂട്യൂബറാണ്. എനിക്ക് സുജിത് ഭക്തനെ പോലെയും നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരെ പോലെയൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്ത് അല്ലേ പോകണം എന്നാണ് താല്പര്യം.
അതെ.
നോക്കി പിള്ളേരൊക്കെ അവിടെ കയറി പോകുന്നേ ഉള്ളൂ കണ്ടോ. ഇത് കണ്ടോ, ഇത് BSNL ടവറാണ്. BSNL ടവറാണ് കണ്ടോ. ഇവിടെ താഴെ നമുക്ക് സോളാർ പാനൽ കാണാം. ഇപ്പം മൊത്തത്തിൽ എല്ലായിടത്തും സോളാർ പാനലാണല്ലോ. പണ്ടൊക്കെ ഇതൊന്നും ഇല്ലായിരുന്നു, വെറുതെ കാടായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടോ, ഈ സംഭവങ്ങളൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. കോട കിടന്നില്ലല്ലോ, കോട
കോട വരുന്നുണ്ട്, കാറ്റടിക്കുന്നുണ്ട്.
നമ്മളെങ്ങും എത്തിയിട്ടില്ല ഗൈസ്. നമുക്കിനി മുകളിലേക്ക് പോകാൻ കിടപ്പുണ്ട്.
എത്തിയിട്ടില്ല.
എന്നെ വെട്ടി വിയർക്കുക, പ്രത്യേകിച്ച് ഈ ബ്ലാക്കും കൂടി ഇട്ടോണ്ടുണ്ടല്ലോ വിയർക്കുവാണ് കേട്ടോ. അപ്പം സഞ്ചാരി കമോൺ ഗൈസ്, സഞ്ചാരികൾ. ആ അച്ഛൻ്റെ ആ ഒരു വാക്കിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് വേസ്റ്റ് ഇടാൻ വേണ്ടിയുള്ളൊരു സംഭവമുണ്ട് കേട്ടോ. നോക്കിയേ, വേസ്റ്റ് ഇടാൻ വേണ്ടിയുള്ള ഇരുമ്പ് വേണം ഉണ്ടാക്കിയേക്കുന്നത്. കുപ്പിയോ പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടേക്കണം, അവർ വന്ന് കളക്ട് ചെയ്തോളും. കയറി പോട്ടെ അങ്ങോട്ട്. ജീപ്പിനൊക്കെ വന്നാൽ നമുക്കിത് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായോ? നമ്മളിതൊക്കെ അണച്ച് തല്ലിയൊക്കെ പോയി കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീല്. നമ്മുടെ വീഡിയോ ആൾക്കാർ കാണുന്നത് എന്തിനാ? നമ്മൾ ഇവിടെ പോകുന്ന ഈ വഴിയെ കാണാൻ വേണ്ടിയല്ലേ.
ഫോട്ടോ എടുക്കാവോ? എനിക്ക് ഇൻസ്റ്റയിലിടാൻ.
ഫോട്ടോ അടിപൊളി ബാക്ക്ഗ്രൗണ്ട് കേട്ടോ ഇവിടെ നിന്നിട്ട് പൊളി.
ഫോട്ടോ എടുക്കാൻ നല്ല ഞാൻ
ഇത് അവിടെ നിന്ന് ഇറങ്ങി വരുന്നവരല്ലേ? കാരണം നമ്മുടെ രണ്ട് ജീപ്പ് ഇറങ്ങി വരുന്നുണ്ടോ, അടിപൊളിയല്ലേ കണ്ടോ.
ഫുൾ ആളാണല്ലോ കണ്ടോ. ഇവരെല്ലാം നടന്നു പോയിട്ട് ഇവർക്ക് രണ്ടാമത് കയറാൻ പറ്റാതെ വരുന്നവരാ കേട്ടോ, അല്ലേ?
ആയിരിക്കാം.
ആയിരിക്കാം. പോന്നാണ്ടോ അവരിപ്പോൾ സുഖിച്ചിറങ്ങുവാണ്. ഇങ്ങോട്ട് അവർ അണച്ചു തള്ളി വന്നവരാന്ന് തോന്നുന്നു. ഗൈസ്, താഴെയാണ് നമ്മുടെ 220 നിൽക്കുന്നത്. താഴെയാണ് പാർക്കിങ്.
നമുക്ക് ഇവിടുന്ന് എടുക്കണോ? ഇവിടുന്ന് ഒന്ന് ഇറങ്ങിയിട്ടൊരു ഫോട്ടോ.
അടിപൊളി കേട്ടോ. ഇവിടെ കുറച്ച് വെട്ടമുണ്ടല്ലോ, നമുക്ക് ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്താലോ? ഇവിടെ കുറച്ച് വെട്ടം വന്നിട്ടുണ്ടല്ലേ ഗൈസ്. ഇവിടെ ഒന്ന് ഫോട്ടോ എടുക്കാം. കണ്ടോ, അടിപൊളി ഗൈസ്. ഓരോ സ്പോട്ട് എത്തുമ്പോഴും ദേവിട്ടി റെസ്റ്റ് എടുക്കും കേട്ടോ. ദേവിട്ടിക്ക് വയ്യ. ഇങ്ങനെയാണ് നമ്മുടെ യാത്ര.
നെഞ്ചെടുക്കുന്നു.
അതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സും പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത് എന്തോ, കയറി പോകുന്ന വഴിയും റൂട്ടും ഒക്കെ അവരെ കാണിച്ചു കൊടുക്കണം. നമ്മൾ ജീപ്പേ കയറി വന്നു കഴിഞ്ഞാലേ ഗൈസ്, നമ്മൾ ജീപ്പേ കയറി വന്നു കഴിഞ്ഞാൽ എളുപ്പം ഇല്ലിക്കലിനും വിളിച്ചില്ലും.
ഓടി പോകാൻ പറ്റും.
നിങ്ങളാരും അപ്പോൾ ഈ റൂട്ട് കാണത്തില്ല.
ഇതേട്ടാ, നമ്മൾ വന്ന വഴിയല്ലേ ഇത്?
ഏതാ?
ആ റോഡ് നമ്മൾ വന്ന റോഡല്ലേ ഇത്?
ആ അതെ അതെ, നമ്മൾ വന്ന റോഡാണ് താഴെ കാണുന്നത് കേട്ടോ. നോക്കി അല്ലേ?
അല്ല പൊട്ട, അത് തൊടുപുഴയ്ക്ക് പോകുന്ന റോഡാ.
ആ, അത് തൊടുപുഴയ്ക്ക് വന്ന റോഡാ കേട്ടോ.
ആ
പണ്ട് നമ്മൾ ആ റോഡാന്ന് തോന്നുന്നു വന്നെന്ന് തോന്നുന്നു.
ആ അതെ,
അതെ, താഴെ ഒരു ബസ് വന്നിട്ടുണ്ട്, ടൂറിസ്റ്റ് ബസ്. ഇതിനകത്തൊക്കെ ആളുകളല്ലേ കണ്ടോ. അത് നമ്മുടെ പാർക്കിങ്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഒരു കട കാണാം, ചെറിയ കട കേട്ടോ. ഇവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരിക്കാനാണോ?
ഇവിടെ ഇരിക്കാം.
ഇരിക്കുമ്പോൾ സമയം കൂടി. ഇപ്പോൾ എത്ര മണിയായി? 5 മണിയായി കറക്റ്റ്. ഒറ്റ മണിക്കൂറും കൂടെ ഉള്ളൂ, 6 മണി വരെ ഉള്ളൂ ഇവിടെ. ഇവിടെ ഓപ്പണിങ് അറിയോ? ഇവിടെ ഇരിക്കുക അല്ലേ?
വാവേ,
പേരെന്താ അവിടെ? പേരെന്ന് പറഞ്ഞേ,
ഏ ആദ്യം
പേരെന്തുവാ? ആ, എവിടെ നിന്ന് ചേച്ചിയൊക്കെ?
ഞങ്ങള് പറവൂരിന്ന്.
പറവൂരുന്നല്ലേ? ഓ ഹായ്. ചിരിക്കുന്നത്. ഇല്ലിക്കക്കല്ല് കണ്ടോ? ഇല്ലിക്കക്കല്ല് കണ്ടോ? കണ്ടോ ചെറുക്ക? ക്ഷീണം മാറ്റാനൊരു ബട്ടർ സ്കോച്ച് അടിച്ചാലോ? ചോക്ലേറ്റ് നമ്മൾ മുമ്പ് ഷേക്ക് കുടിച്ചല്ലേ, അതുകൊണ്ടാണ് എനിക്ക് വേണ്ടാത്തത്. അത് മതി ചേട്ടാ. അയ്യോ. അപ്പം ഇല്ലിക്കക്കല്ലിൻ്റെ മുകളിൽ ഇങ്ങനെ പിടിച്ച് ബട്ടർ സ്കോച്ചും കഴിച്ചുകൊണ്ടിരിക്കുന്ന Big Vlogger ദേവികയും Big Vlogger അനന്തു ഇവിടെ ഇരുന്നാണ് ഈ ഐസ്ക്രീം കഴിക്കുന്നത്. നോക്കി കണ്ടോ ഗായ്സ്, അങ്ങനെ നമ്മൾ ഇല്ലിക്കക്കല്ലിൻ്റെ തൊട്ട് താഴെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഐസ്ക്രീം കഴിച്ച് ക്ഷീണം മാറ്റുകയാണേ അല്ലേ?
കല്ലാണോ? പക്ഷെ മൂടിപ്പോയി, ഒന്നും കാണത്തില്ല.
ഏതാ? അതെ, നമ്മുടെ ഇല്ലിക്കക്കല്ല് തോണ്ട അവിടാണ്, ഡാക്കാണ് നിൻ്റെ ഐസ്ക്രീമിൻ്റെ നേരെയാണ് ഇല്ലിക്കക്കല്ലുള്ളത്. പക്ഷേ അത് കോട കയറി മൂടിയിരിക്കുകയാണേ. കോട ഇങ്ങനെ ഒഴുകുക നോക്കി കണ്ടോ. താഴെ നിന്നൊക്കെ ഒരുപാട് ഫാമിലി ഉണ്ട്. താഴെ നിന്ന് ഒത്തിരി ഫാമിലി കയറി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലങ്ങളാണ്. ഇവിടെ നിന്ന് ഒന്നും കാണത്തില്ല. നോക്കി, എന്തോ അഗാധമായ കൊക്കയല്ലേ ഇവിടെ. അതേ ഗായ്സ് നോക്കി കണ്ടോ, താഴെ കോട കയറി മൊത്തം ഒന്നും കാണാതെ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. ഞങ്ങളിവിടെ നിൽക്കുവാണ്. ഇത് കണ്ടോ, കുപ്പിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇടാം, ഇവിടെ ഇടണം.
അതെ,
അതാ എൻ്റെ ഒരു ശീലം കേട്ടോ. ഇപ്പം ഇല്ലിക്കക്കല്ലിൻ്റെ താഴ്ഭാരത്ത് വന്നതല്ലേ, ഇതുവരെയായിട്ട് ഞങ്ങൾ ഇല്ലിക്കക്കല്ല് ചെന്നിട്ടില്ല ഗൈസ്. ഇതാണ് നമ്മുടെ കോട്ടയം ജില്ലയിൽ ഇല്ലിക്കക്കല്ല് കണ്ടോ. നോക്കി, നമ്മൾ റോഡ് മാർഗം നമ്മുടെ പാർക്കിങ് വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പാർക്കിങ്ങിൽ നിന്ന് ജീപ്പിലോ അല്ലെങ്കിൽ നടന്നോ നമ്മൾ ഇവിടെ വരണം, ഈ ഒരു പോയിന്റ് വരണം താഴെ. അവിടുന്ന് നമുക്കിനി കയറാനുണ്ട് കണ്ടോ. എങ്കിൽ മാത്രമേ ഇല്ലിക്കക്കല്ല് കാണാൻ പറ്റത്തുള്ളൂ. വേണ്ടാണ്ടോ, പ്ലാസ്റ്റിക് കുപ്പി കളഞ്ഞേക്കുന്നുണ്ടോ. എവിടെ ചെന്നാലും നമ്മൾ നമ്മുടെ ഒരു സ്വഭാവം കാണിക്കുമല്ലോ.
നോക്കി നടക്ക്, തന്നെ വീഴും.
നോക്കിയാ നടക്കുന്നത്. കയറിക്കോ, കയറി. ഇവിടെ ഒരു അപ്പച്ചൻ കയറിയിട്ട് കൊണ്ട് വരുന്നത്. അയ്യോ, കയറുക കയറുക, എൻ്റെ പൊന്നെ
അമ്മേ,
അടിപൊളിയെ. മുകളിൽ നടപ്പട.
എന്ത് പറഞ്ഞാലും തിരിച്ച് ഞാൻ ഒരു കരിക്ക് കുടിക്കാം.
ഓടി.
കൈതാ കൈതാ കൈതാ.
എന്തിന് ഈ കമ്പിയുണ്ട്, കമ്പി പിടിച്ചോ. കല്ല് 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 കല്ല്.
ഇവിടെ നീ കമ്പി എത്തത്തില്ല.
വാ വാ, തമ്പിലേന്നല്ല, കയറി വാ, പിടിച്ച് കയറി വാ.
ഇവിടെ നീ കമ്പി എത്തത്തില്ല.
നോക്കിക്കേ നോക്കിക്കേ, അടിപൊളി, കയറി വാ. അങ്ങനെ നമ്മൾ ഇല്ലിക്കക്കല്ലിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓ ആറ്റ കേട്ടോ. ഹായ്, പേരെന്തോ? Hi hi. പയ്യനെന്നെ കളിയാക്കിയത്. പേര് ചോദിച്ചപ്പോൾ അവൻ ഇംഗ്ലീഷ് എന്തോ പറഞ്ഞ്. സുഹൃത്തുക്കളെ, ഞാൻ അവനോട് പേര് ചോദിച്ചേ വേറെന്തോ, അവൻ പറയണേ ജോസ് അവനെ കളിയാക്കിയാടി, പുതിയ പിള്ളേരാ.
ചേട്ടൻ നടന്നപ്പോ അവൻ ചിരിക്കുവായിരുന്നു.
അതെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇല്ലിക്കക്കല്ലിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട് കേട്ടോ.
ആ കല്ല് കാണുന്നുണ്ട്.
അതെ, കല്ല് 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 തൊണ്ട് അവിടെ കേട്ടോ.
കല്ല് എവിടെയായിരുന്നു?
ഇതുകൊണ്ട് ആ ഏരിയയിലാണ് നമ്മൾ ഇല്ലിക്ക കല്ല് വരുന്നത്. ഇവിടെ നമ്മൾ കാണുന്നു, പക്ഷേ കോട കാരണം കാണാൻ പറ്റുന്നില്ല. അതാണ് സത്യാവസ്ഥ. അവിടെ എല്ലാവരും ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ.
നമ്മളെ ഫോട്ടോ എടുക്കാം.
എങ്ങനെയുണ്ട് സ്ഥലം, എങ്ങനെയുണ്ട്? ഞാൻ ദേ സരുണിനോടൊക്കെ എപ്പോഴും പറയത്തില്ലേ, കോട ഇറങ്ങിയിട്ട് ഇങ്ങനെ വന്നേണ്ടോ, കടവും ലോണും എല്ലാം മറന്ന് ഇങ്ങനെ വന്നിരിക്കണം. ആ എന്താ അല്ലേ, ഓ ഹേവൻ. നമ്മുടെ കോട്ടയം, കോട്ടയം അടിപൊളി. എനിക്ക് സത്യം പറഞ്ഞ് ടൗണിലൊക്കെ പോകുന്നതിനെക്കാട്ടും ഇഷ്ടമുണ്ടല്ലോ ഇതുപോലുള്ള ഹൈ റേഞ്ച് ഏരിയയിൽ വരുന്നത്. ഞാൻ പയ്യനൊക്കെ ഉണ്ട്, ഇവനാ ഇംഗ്ലീഷ് പറഞ്ഞ്. പേരെന്തോ പൈ, പേരെന്തോ? What you പറ. പേരില്ല? ഓ പേരില്ല കണ്ടോ, പേര് പിള്ളേരൊക്കെ ന്യൂജൻ പിള്ളേരാ, പേടി. അല്ലേ ഇല്ലിക്കല്ല് ഇറങ്ങുമ്പോൾ അവനൊന്ന് തല്ലുമായിരിക്കും ചിലപ്പോൾ. കൊള്ളാം, അടിപൊളി, കൊള്ളാമല്ലോ. ഓ വന്നതൊന്നും വെറുതെ ആയില്ലല്ലേ.
ഫോട്ടോ എടുക്കാം.
കറക്റ്റ് സമയത്ത് നമ്മൾ വന്നേ. കാരണം ഈ സമയം വരെ കോട ഇവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ പണ്ട് ഇവിടെ വന്നപ്പോഴും കറക്റ്റ് ടൈമിങ്ങിലെ കോട കയറിയതും അടിപൊളി. എങ്ങനെയുണ്ട് കോടയൊക്കെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് കോട ഇഷ്ടപ്പെട്ടോ? മഞ്ഞ് മഞ്ഞ് കൊള്ളാവോ? തണുക്കുന്നുണ്ടോ? ഇതെങ്ങനെയുണ്ട് സ്ഥലം, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ സ്ഥലം എങ്ങനെയുണ്ട്? ഈ പ്ലേസ് അടിപൊളിയല്ലേ? ആ താഴോട്ടും അവിടെ ഇങ്ങനെ ഒഴുകി വരുമല്ലേ ദേവ്, അല്ലേ? നോക്കിയേ, മഞ്ഞിങ്ങനെ ഒഴുകിയുണ്ട്. ഇവിടെ എല്ലാവരും ഫോട്ടോഷൂട്ടൊക്കെയാണ്.
നമുക്ക് ഫോട്ടോ എടുക്കാം.
അണയിൽ പോയോ?
പോയി പോയി.
പോയല്ലോ. അങ്ങോട്ട് ഇറങ്ങുന്നത് എങ്ങനെ ഇരിക്കും ഇനി?
എനിക്ക് പേടിയാ, ഞാൻ കണ്ണടച്ചിറങ്ങി.
അതെ, എന്നാലും തീർന്നില്ല, നമുക്ക് കുറച്ചും കൂടെ മുമ്പോട്ട് പോകണം കേട്ടോ.
ഏട്ടൻ
അതിനറ്റം അവിടെ അല്ലേ? അവിടുന്ന് കല്ല് കാണണ്ടേ? പക്ഷേ കല്ല് മങ്ങി.
പോലെ പോലെ ഒന്ന് നിന്നേ.
കല്ല് ഇവിടെ ആയിരുന്നു കേട്ടോ. ആ ഓ ഓ അവിടെ കല്ല്, ഇല്ലിക്ക കല്ല് അവിടെ വരുന്നു. അടിപ്പുള്ളി മാറട്ടെ, പാള് മാറും. അതുകൊണ്ട് അവിടെ കല്ല്, പക്ഷേ അത് കാണത്തില്ല കോട കാരണം. കണ്ടോ ആ ഒരു ഭാഗത്തെ കല്ല് വരുന്നത് കണ്ടോ?
ആ അതെ അതെ അതെ.
അപ്പം കോട കയറി മൂടി. നമ്മൾ സമുദ്രനിരപ്പിന് എത്ര ഉയരമാണ് നിൽക്കുന്നത് അറിയാവോ?
ഇതിലെ ആൾക്കാർ നടന്നങ്ങോട്ട് പോകുമായിരുന്നു എന്നാ തോന്നുന്നത് അല്ലേ?
പണ്ടല്ലേ, പണ്ടൊക്കെ ആ നടക്കുമായിരുന്നു.
ആ കല്ലിലെടുത്ത് അവിടെ നടക്കുന്ന പോലെ പാടൊക്കെ കിടപ്പുണ്ട്.
കണ്ടോ, ഇപ്പം അതൊന്നും പറ്റത്തില്ല. ഇപ്പം അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ കേസെടുക്കും. അങ്ങനെ ഗായ്സ് നമ്മൾ ഇല്ലിക്കക്കല്ലിൽ വന്നിരിക്കുകയാണ്. കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ശകലം താമസിച്ച് പക്കാ ടൈമിങ്ങിലാണ് നമ്മൾ വന്നത് കേട്ടോ.
വീടിന്റെ പിറകെ തീ കൊടുത്തു.
കോടയല്ല, അടിപൊളി കോട. അത് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടിക്കല്ല, അതായത് വിഷ്വൽ കാണിക്കാൻ പറ്റുന്നുണ്ടല്ലേ, വിഷ്വൽ
ഒരു സാധനം കാണാനില്ല. അവിടെ
ആ ഫോൺ പിടിച്ചിരിക്കുന്നിടത്തെ കുഴിയൊന്ന് കാണിച്ചു
കാണുന്നുണ്ട്.
ഒന്നും കാണില്ല.
കൊടുത്തേ.
അതെ അതെ അതെ, താഴെ നല്ല കുഴിയാണ്ടോ.
കണ്ണട ചേട്ടനാ
എങ്ങാനും പോയ എൻ്റെ ദൈവമേ.
കയ്യിൽ നിന്ന് പോയാൽ തീർന്ന്. നോക്കിക്കേ.
ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ടേ കൈയൊക്കെ തട്ടിയ പ്രശ്നമാണ്.
അതെ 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 അതെ, കൈയൊക്കെ തട്ടിക്കഴിഞ്ഞ പ്രശ്നമാണ്. കോട ഒഴുകുന്നു കേടാ.
കാണാനില്ല, ഒന്നും കാണില്ല.
ഇപ്പം നമ്മൾ നിൽക്കുന്നിടത്തോട്ട് വരുന്നല്ലേ പൊളി.
ഇതെന്തിട്ട് തീട്ടോണല്ലോ.
ഇവിടെ ഒരു സൈസിൽ ഈച്ചയുണ്ട്, അത് തലയിലെല്ലാം കയറുന്നു, തലയിലെല്ലാം
ഗൈസ് ഒരുപാട് പേരുണ്ട് പുറകെ കേട്ടോ. ആ ഒരുമാതിരി ഒരു ഈച്ചയുണ്ട്. ആ ഈച്ച വന്ന് തലയിലെല്ലാം കയറിയിട്ട് തല ചൊറിയുന്നു.
ഒരു മിനിറ്റ്, മൊബൈലാണ് പോയാ കുഴപ്പമില്ല, കിട്ടൂല.
നല്ല മഞ്ഞക്കല്ല് പോലെ. ആ മൂല കിട്ടത്തില്ല കേട്ടോ, കിട്ടിക്കോളും, പക്ഷെ താമസമാണ്, ഇറങ്ങി ചെല്ലണം.
കിട്ടിയോളും കിട്ടിയോളും. ആ ബെസ്റ്റ്.
അതെ
എന്താ
പക്ഷെ ആ മല കാണണ്ടായിരുന്നു, പുകയിട്ടോണേ ഈശ്വരാ.
അതെ അതെ, ചേട്ടൻ വീഡിയോസ് ഒക്കെ എടുക്കുകയാണ് കണ്ടോ. എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും എൻജോയ് ചെയ്യുകയാണ്, അടിപൊളിയാണ്.
വീഡിയോടെ നിന്റെ തലയുടെ കാണണ്ടേ, നല്ല പുക കാണില്ല നിന്റെ തലയുടെ ബാക്ക്. ആ ഇപ്പൊ ബെസ്റ്റായി.
അതെ
എന്നിട്ട് ഇത് വെറുതെ പുകയിട്ടോണായി, ഒന്നും ഇല്ലാണ്ടായി.
ചേട്ടൻ വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഫുൾ കോട കാരണം കിട്ടുന്നില്ല സുഹൃത്തുക്കളെ.
ആ
അതെ അതെ അതെ, നോക്കിയേ ഗായ്സ്, ഇവിടെ എല്ലാം കൂടെ ഈ വെള്ളം കുടിച്ചിട്ട് കുപ്പിയും ഇതെല്ലാം വലിച്ചെറിയുന്നത്, ഇതാണ് വൃത്തികെട്ട പരിപാടി കാണിക്കുന്നുണ്ടോ.
പുകയിട്ടോണ്ടിരിക്കുവാന്ന് ചേട്ടൻ പറയുന്നത്. റോഡ്
ആ അവിടെ റോഡ് കാണാം, താഴെ താഴെ നമ്മുടെ റോഡ് കാണാം. നോക്കിയേ, കാണത്തില്ല, ക്യാമറയെ കൂടെ കാണുന്നില്ല.
ഇല്ലേ?
ഇല്ലില്ല, കൊള്ളാമല്ലേ എൻ്റെ പൊന്ന് ഗായ്സ്.
അവിടെ വീടൊക്കെ കാണാം.
ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വരണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ കോട്ടയം ജില്ലയിലാണ്, ഒത്തിരി ഒന്നും പോകേണ്ട കാര്യമില്ല. നമ്മുടെ സ്വന്തം കോട്ടയം ജില്ലയിലുള്ള ഇല്ലിക്കക്കല്ല്. ദേവ് ഇല്ലിക്കക്കല്ലിൻ്റെ ഉയരം എത്രയെന്ന് പറയുമോ? സമുദ്രനിരപ്പിൽ നിന്ന് 6000 ആണോ?
6000 അടിയാണെന്ന് തോന്നുന്നു.
എത്ര അടി കേട്ടോ അറിയത്തില്ല. 6000 ആണോ തോന്നുന്നു.
6000 അടിയാണെന്ന് തോന്നുന്നു.
ആ ഇവിടെ നെറ്റ് കിട്ടുന്നില്ല, ഞാൻ ഗൂഗിളിൽ നോക്കിയായിരുന്നു.
നേരത്തെ
ഗൈസ് കോട്ടയം ജില്ലയാണ്, കോട്ടയം ജില്ലയാണ് ഇല്ലിക്കക്കല്ല്, കോട്ടയം ജില്ല.
അല്ല, കോട്ടയം ജില്ല.
ആ ഇല്ലിക്കൽ കോട്ടയാണല്ലോ അല്ലേ?
ആ ഓഹ് എൻ്റെ പൊന്നേ, അടിപൊളി അടിപൊളി. പിന്നെ സൺഡേ ആയിട്ട് ഞാൻ ഇതിലും ആളെ പ്രതീക്ഷിച്ചു, പക്ഷേ വലിയ റഷൊന്നും ഇല്ല അല്ലേ കുട്ടി? കണ്ടോ ബാക്കിലെല്ലാം ആൾക്കാരുണ്ടോ, അടിപൊളി. എൻ്റെ വീഡിയോ എടുത്തിട്ട് കുട്ടി കണ്ണിക്കറിയിച്ച അയ്യോ എനിക്ക്
നിറച്ച് ഈച്ചയാ, അപ്പടി ഈച്ച. ഇങ്ങോട്ട് നോക്കിയേ, ഈച്ച പോയി കണ്ണിൽ.
അതെ
തലയിൽ കണ്ടോ പറക്കുന്ന കാണാതെ നിറച്ച് ഈച്ച.
തലയെല്ലാം ഈച്ചയാ.
ഇതുണ്ട്.
ഇത് ഇല്ലിക്കക്കല്ലിൽ മാത്രം വളരുന്ന ഈച്ചയാണ്, ഇല്ലി ഈച്ച എന്ന് പറയും. ഇത് ചൊറിയും കടിക്കും കണ്ണി കയറും. എൻ്റെ തലയിലെല്ലാം കയറി. കണ്ണുണ്ടോ നോക്കിയേ, കണ്ടോ കണ്ണി കിടപ്പുണ്ടോ?
ആ, എൻ്റെ തലയിലല്ലേ കയറി.
കണ്ടോ, ഉണ്ടുണ്ട്, കണ്ണി കിടപ്പുണ്ട്.
ഇല്ല.
അടിപൊളിയാട്ടോ, നല്ല കിടിലൻ ക്ലൈമറ്റ്. പക്ഷേ നമുക്ക് വിഷ്വൽ കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ കോട വരുന്നത്. അത് ഇവിടെ ഒന്നും മറന്നിട്ടില്ല. പക്ഷേ 6 മണിക്ക് മുമ്പ് ഇവിടെ ക്ലോസ് ആകുന്നതിന് മുമ്പേ ഇവിടെ എല്ലാം ഫുള്ള് കോട കയറും.
അതെ,
അതാണ് ഗായ്സ്. ഇതൊക്കെ വ്ളോഗർമാരാന്ന് തോന്നുന്നു. ഗായ്സ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പാവം, ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമായിരിക്കും വ്ളോഗിങ് എന്നുണ്ട്. ഇതൊക്കെ യൂട്യൂബ് ചാനലുകാരാന്ന് തോന്നുന്നു കേട്ടോ ഗായ്സ് എന്ന് പറയുന്നത്. ഗായ്സ് നമ്മുടെ ഇതാണ്, നമ്മുടെ ടീമിൻ്റെ മുദ്രാവാക്യമാണ് ഗായ്സ്.
ഗൈസ് എന്നാണത്. അതെ, നമ്മൾ മഞ്ഞക്കായായിട്ട് നിൽക്കുന്ന ഒരു പന, ആ ഒരു പന പോലെ കണ്ടില്ലേ ആ സാധനം ഇത്.
അതെ, മഞ്ഞക്കാട്ട് കണ്ടല്ലേ? അതെ അതെ അതെ, പനയാണോ ഇത്?
ആ ഇതോ നിൽക്കുന്നു, പൂത്ത്
അതെ, എന്ത് ആ എവിടെയെല്ലാം ഉണ്ടല്ലേ ഇത്? പനയുടെ വകുപ്പിട്ട് എന്തോ സംഭവം കേട്ടോ. ഇതിനകത്തൊരു മഞ്ഞക്കായ ഉണ്ടല്ലേ?
ഒരു കാര്യം പറയട്ടെ, നമുക്കിവിടെയൊക്കെ നടന്നു കയറാൻ ഇത്ര ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ സെറ്റ് ചെയ്ത് ഇത് ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്ന സിമെൻറ്റ് വരെ ചുമടി കയറ്റിക്കൊണ്ട് വന്ന വർക്കേഴ്സിനപ്പം എന്തോരം
ആ പറയൂ. ആ സെറ്റ് ചെയ്തേ. അതെ, സിമെൻറ്റ് വരെ വേണം. അതെ അതെ അതെ, വർക്കേഴ്സിന് എന്ത് ബുദ്ധിമുട്ടല്ലേ. മിഷൻസ് ഉണ്ടെന്ന്
ഇങ്ങോട്ട് കയറി. ആ മറ്റേ
പറഞ്ഞിട്ടും കാര്യമില്ല, ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ. ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയുണ്ടോ നോക്കി. ഞാൻ ദേവനോട് ദേഷ്യപ്പെട്ട് വരുന്നുണ്ട്. 5 മണിയായി, 1 മണിക്കൂർ സമയമുള്ളെന്ന്. പക്ഷേ ഇപ്പം നോക്കി ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയുണ്ടോ. നോക്കി എന്തോ റിസ്കിൽ നമ്മൾ നിൽക്കുന്നത് നോക്കിയേ. നമ്മൾ ഇറങ്ങി വന്ന് അവിടുന്ന് കേട്ടോ, ടോപ്പിന്ന് എന്നാ വേണ്ട പകുതി എത്തുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് ഇറങ്ങാൻ. പക്ഷേ ഈ കുറുകയല്ലേ കല്ലും പോസ്റ്റും ഒക്കെ കിടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇല്ലിക്കക്കല്ല് കണ്ടോ. വരുന്നവരൊക്കെ സൂക്ഷിക്കുക, പ്രായമുള്ളവരൊക്കെ ആലോചിച്ചിട്ട് മാത്രം വരിക കേട്ടോ. ഞാനപ്പോൾ ഈ ഇതിനകത്തൂടെ ഇങ്ങനെ നടന്നു പോണേ. കോട കണ്ടോ സുഹൃത്തുക്കളെ, അടിപൊളിയല്ലേ? അങ്ങനെ നമ്മൾ ഇല്ലിക്കക്കല്ലിനോട് വിട പറഞ്ഞ് ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പോഴും ആളുകൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുറ്റും കോടയാണ്, ഒന്നും കാണത്തില്ല. ഇല്ലിക്കക്കല്ല് കാണാൻ പറ്റിയില്ല. ഇല്ലിക്കക്കല്ല് കണ്ടെങ്കിൽ മാത്രം നമുക്കൊരു തമ്പിനയിലെടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. ഇല്ലിക്കക്കല്ലിൻ്റെ ആ ഒരു പടം അത് നമുക്ക് കിട്ടിയില്ല കേട്ടോ. ഇനി എന്തെങ്കിലും വരാം അല്ലേ? ഓ, താഴെ കൂടെ ജീപ്പ് വന്നോണ്ടോ സുഹൃത്തുക്കളെ നോക്കി കണ്ടോ, തിരിച്ചാളെ ഇറക്കും കേട്ടോ. നമ്മൾ അന്ന് വന്നില്ലേ, നമ്മൾ അന്ന് വന്ന സമയത്തൊക്കെ ഈ ഭാഗത്തൊക്കെ ഈ സമയത്ത് നല്ല കോടയാണ്, കോട മുങ്ങിയായിരുന്നു.
ആ നല്ല കോടയായിരുന്നു. ആ ഇന്ന് സത്യത്തിൽ അത്ര കോടയില്ല.
അതെ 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 അതെ, അതെന്നറിയാം, ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം.
കമൻറ്റ്
ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ദേവുട്ടി, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ട്രിപ്പ്?
അടിപൊളി.
കയറ്റം കയറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലേ?
കയറാനും ബുദ്ധിമുട്ടായിരുന്നു, അതിലും പാടെ ഇറങ്ങാനായിരുന്നു.
അതെ അതെ, നമ്മളിവിടെ വന്നിട്ട് ഇവിടുന്ന് വീണ്ടും കയറണമായിരുന്നു. പക്ഷെ നമ്മുടെ ട്രിപ്പ് പൊളിയായിരുന്നല്ലേ?
പക്ഷെ റോഡ് കയറി വരാനേ നമുക്ക് കയറിയപ്പോൾ ബുദ്ധിമുട്ടുള്ളായിരുന്നു.
ബുദ്ധിമുട്ടുള്ളായിരുന്നു. ഇവിടെ വന്നപ്പോൾ അത്ര ബുദ്ധിമുട്ട് വന്നില്ല, ബുദ്ധിമുട്ടില്ലായിരുന്നു.
ഈ കയറ്റം കയറാൻ ബുദ്ധിമുട്ടില്ലായിരുന്നു സത്യത്തിൽ.
ശരിയാ, ക്ഷീണമൊക്കെ മാറിയായിരുന്നു.
ആ ഒരു ക്ഷീണമൊക്കെ മാറിയായിരുന്നു.
ഒരു ഐസ്ക്രീം കൂടെ കഴിഞ്ഞപ്പോൾ അല്ലേ?
ആ ബോഡിയൊക്കെ ഒന്ന് ഓക്കെ.
കോട വന്നപ്പോഴത്തേന്. അതെ, ഇവിടെ എല്ലാം ഇരിക്കാൻ സ്പേസ് ഉണ്ട് കണ്ടോ. 3 ചെയറുണ്ട് ഇവിടെ അല്ലേ, സ്റ്റീലിൻ്റെ അല്ല 3 കിഡിലും ചെയറുണ്ട് കണ്ടോ. ഇവിടെ വന്ന് നമുക്ക് നിൽക്കാൻ പറ്റും. ഇതാ ഇവിടെ ഉണ്ട് ഇരിക്കാൻ കണ്ടോ, നോക്കി. ഇവിടെ എല്ലാം ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട് നോക്കി. താഴെ ഉണ്ട് കേട്ടോ. ഒരുപാട് മാറ്റമുണ്ടല്ലേ ഇല്ലിക്കക്കല്ല്, പണ്ടത്തെ പോലല്ല കണ്ടോ. നമ്മൾ ആ ടോപ്പിൽ കൂടെ പോയത്, നമ്മൾ അതുവഴി കയറി ആ ടോപ്പിൽ കൂടെ കയറി ഇതുവഴി ഇറങ്ങി വന്നു. അവിടെയൊക്കെ ഇരിക്കാൻ സൗകര്യമുണ്ട്. നിങ്ങൾ കണ്ടല്ലേ വീഡിയോക്കകത്ത്. ഇത് കണ്ടോ, ഇവിടെ 3 ചെയറുണ്ട്, താഴെയുണ്ട്, ഇവിടെ താഴെ തന്നെ 3 ഉണ്ട്, അതിനപ്പുറത്ത് ഒരെണ്ണമുണ്ടല്ലേ. നോക്കിക്കേ, അടിപൊളിയായിട്ട് നമ്മുടെ ഇല്ലിക്കക്കല്ല് സെറ്റാക്കി ഗവൺമെൻറ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇല്ലിക്കക്കല്ല് നമ്മുടെ ട്രാവൽ വ്ലോഗ് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാം നമ്മുടെ വീഡിയോ അതെ കമൻറ്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യുക.
പ്രത്യേകിച്ച് ഇല്ലിക്കക്കല്ല് വന്നിട്ടുള്ളവർ, നമ്മുടെ ഇല്ലിക്കക്കല്ലിൻ്റെ പരിസരത്തൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ കമൻറ്റുകൾ ചെയ്യണം. കാരണം ഇതിനിടയ്ക്ക് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇതിൻ്റെ സമുദ്രനിരപ്പിന് ഇത്ര ഉയരത്തിലാന്നൊക്കെ പറഞ്ഞ്. അതിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ രേഖപ്പെടുത്തണം അല്ലേ? അതെ, അതുകൊണ്ട് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ കൊടുക്കണം. പിന്നെ വീഡിയോ മാക്സിമം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം അയച്ചു കൊടുക്കണം. ആ ചെറിയ ഈച്ച ശല്യമാണല്ലേ?
ആ, കാണാതൊക്കെ
അതെ ഗൈസ്, അതെ അതെ അതെ. അപ്പം അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നതിനും വരെ ദേവികാ ദാസും അനന്തു സുരേഷും. ദാസ് എന്നുള്ള അച്ഛൻ്റെ പേര് കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ ഞാൻ മാറ്റുന്നുണ്ട്.
ഇല്ല, മാറ്റത്തില്ല.
എൻ്റെ പേരിടണം ഗൈസ്, എൻ്റെ പേരിടണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതിനും വരെ എല്ലാവർക്കും ബൈ.